അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിർണായക മത്സരം കടന്നു വരികയാണ്. എതിരാളികൾ മറ്റാരുമല്ല, ടേബിൾ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇരുപത് മത്സരങ്ങളിൽ നാൽപ്പത്തിയാറ് പോയിന്റോടെ മുന്നിൽ നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ബ്ലാസ്റ്റേഴ്സിനെ എടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ എഫ് സിയോട് മൂന്ന് ഒന്ന് ലീഡിൽ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു വന്നതാണ്. അതിനു മുമ്പുള്ള മത്സരം ഈസ്റ്റ് ബംഗാളിനോട് ബ്ലാസ്റ്റേഴ്സ് തോറ്റിട്ടുണ്ടായിരുന്നു. എന്നാൽ മോഹൻ ബഗാനെ എടുത്തു നോക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ വിജയിച്ചിട്ടാണ് മിന്നും പ്രകടനം കാഴ്ചവെച്ച് മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് ക്ലീൻ ഷീറ്റോടെയാണ് മോഹൻ ബഗാൻ ഈ ഒരു മത്സരത്തിലേക്ക് കടന്നു വരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ടേബിൾ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ ഇപ്പോഴും നിലനിൽക്കുന്നത്. മോഹൻ ബഗാനെ ഈ ഒരു മത്സരം തോൽപ്പിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത കൂടുകയാണ്. അതെ, ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയം നേടാൻ സാധിക്കുമോ? നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറന്നു ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.